പ്രവാചകന്മാരുടെ ദൗത്യവുമായിട്ട് മുന്നോട്ട് പോകുന്ന കൂട്ടായ്മകളെ സംബന്ധിച്ചിടത്തോളം ഒരു നിലക്കും അവഗണിക്കാൻ കഴിയാത്ത ഒരു ക്യാമ്പയിനാണ് പ്രചാരണത്തിനാണ് ഇവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത് പ്രവാചകന്മാരുടെ ചരിത്രം എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു സംഗതി ഏകദൈവ വിശ്വാസം എന്ന് പറയുന്ന തൗഹീദ് ഇസ്ലാമിൻ്റെ അടിത്തറയെ വളരെ ഗൗരവത്തിൽ പ്രബോധനം ചെയ്യുന്നതോടൊപ്പം തന്നെ അതത് കാലത്തെ സാമൂഹിക തിന്മകൾക്കെതിരിൽ ശക്തമായ പ്രചാരണം നടത്തുവാൻ പ്രവാചകന്മാർക്ക് സാധ്യമായിരുന്നു സാമൂഹിക തിന്മകൾക്കെതിരുള്ള ബോധവൽക്കരണം തൗഹീദി പ്രബോധനത്തിൻ്റെ തന്നെ ഭാഗമായി അവരേറ്റെടുത്തിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് ഓരോ പ്രവാചകനും അതത് കാലത്തെ സാമൂഹിക തിന്മകളെ ഗൗരവപൂർവം പ്രതിരോധിച്ചിരുന്നു അതിനെതിരെ പ്രതികരിച്ചിരുന്നു മഹാനായ പ്രവാചകൻ ഷായിബ് നബി അലൈ ഗുസ്സലാമിയുടെ ചരിത്രം ഇവിടെ വിശദീകരിക്കുകയുണ്ടായി അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു അസ്ഫാബുൽക്കായിബ് നബി അലികൊസ്സലാമയുടെ ജനത അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുന്ന ആ ജനതയോടെ തൗഹീദിന്റെ പ്രബോധനം നിർവഹിക്കുന്നതോടൊപ്പം തന്നെ ആ പ്രവാചകൻ ശക്തമായിട്ട് ആ തിന്മയിൽ നിന്നും അവരെ അകറ്റാൻ ശ്രമിക്കുകയാണ് നിങ്ങൾ അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കാൻ പാടില്ല എന്നതാ പ്രവാചകൻ അലൈഹുസ്ലാമിയുടെ പ്രബോധനത്തിന്റെ മൗലികമായ ആശയമായിരുന്നു അതുപോലെ തന്നെ ലൂത്ത് നബി അലിഖസ്ലാം തന്റെ ജനതയിൽ സർവ്വവ്യാപിയായിട്ടുള്ള ശക്തമായി പ്രബോധനം നിർവഹിച്ചതായി നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് അദ്ദേഹം തൻ്റെ ജനതയെ അഭിമുഖീകരിച്ചുകൊണ്ട് പറയാൻ നിങ്ങൾ വികാരേച്ഛയുടെ പൂർത്തീകരണത്തിന് വേണ്ടി പുരുഷന്മാരെ സമീപിക്കുകയാണോ നിങ്ങൾ ചിന്തിക്കുന്നില്ലേ മറ്റൊരിടത്ത് പറയാണ് ബൽഅന്തും കൗമും മുസ്ഫുവൻ നിങ്ങൾ അതിരുവിട്ട ഒരു ജനതയായി മാറിയല്ലോ ഞാൻ എന്തിനാണ് ഇതൊക്കെ പറഞ്ഞത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഓരോ കാലഘട്ടത്തിലെയും സാമൂഹിക തിന്മകൾക്കെതിരിൽ പ്രവാചകന്മാർ വളരെ ഗൗരവത്തിൽ തന്നെ പ്രബോധനം നിർവഹിച്ചിരുന്നുവെങ്കിൽ ഈ കാലഘട്ടത്തിലെ ഏറ്റവും പൈശാചികമായിട്ടുള്ള തിന്മയാണ് എല്ലാ തിന്മകൾക്കും അടിത്തറയായി മാറുന്ന സിദ്ധാന്തമാണ് ലിബറലിസം എന്ന് പറയുന്നത് ആ ലിബറലി ലിബറലിസത്തിനും ലിബറലിസം ഉയർത്തിവിടുന്ന ലൈംഗിക അരാജകത്തിനുമെതിരെ ശക്തമായിട്ടുള്ള ബോധവൽക്കരണം നടത്തുക എന്ന് പറയുന്നത് കാലഘട്ടത്തിലെ ഇസ്ലാമിക കൂട്ടായ്മകളുടെ ദൗത്യമാണ് ആ ദൗത്യത്തിനാണ് ഇവിടെ ഗൗരവപൂർവം തുടക്കം കുറിച്ചിരിക്കുന്നത് ലിബറലിസത്തിനെതിരെ ക്യാമ്പയിൻ നടത്തുക മാത്രമല്ല മനോഹരമായിട്ടുള്ള ഒരു ഇസ്ലാമിക കുടുംബ സംവിധാനമുണ്ട് ആ കുടുംബ സംവിധാനത്തിന്റെ മഹത്വം സമൂഹത്തെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുക പ്രശ്നം പറയുക മാത്രമല്ല ആ പ്രശ്നത്തിനുള്ള പരിഹാരം ഇന്നതാണ് എന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുക അവിടെയാണ് ഈ കൂട്ടായ്മയും ഈ ക്യാമ്പയിനുമെല്ലാം പ്രവാചകന്മാരുടെ പ്രവർത്തനങ്ങളോട് കൂടുതൽ ചേർന്ന് നിൽക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് ഞാൻ പറഞ്ഞല്ലോ ലിബറലിസം എന്ന് പറഞ്ഞാൽ കേവലം ഒരു തിന്മയല്ല അതൊരു പൈശാചിക സിദ്ധാന്തമാണ് എല്ലാ തിന്മകൾക്കും മേലൊപ്പ് ചേർത്തുന്ന അതല്ലെങ്കിൽ എല്ലാ തിന്മകളും ന്യായീകരിക്കപ്പെടുന്ന ഒരു ദർശനമാണ് ലിബറലിസം എന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ അമിതമായ നിയന്ത്രണമില്ലാത്ത വ്യക്തി സ്വാതന്ത്ര്യമാണ് അത് മുന്നോട്ട് വെക്കുന്നത് ഒരു വ്യക്തി അയാളുടെ സ്വാതന്ത്ര്യത്തിന് ഒരു നിലക്കും മറ്റ് വ്യക്തികളോ അതുപോലെ രാഷ്ട്രമോ അതുപോലെ തന്നെ മതങ്ങളോ വിശ്വാസങ്ങളോ ഇസങ്ങളോ ഒന്നും ദർശനങ്ങളോ ഒന്നും ഒരു മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തിൽ അവന്റെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ ഒരു നിലക്കും ഇടപെടാൻ പാടില്ല മൈ ബോഡി മൈ ചോയ്സ് എൻ്റെ ശരീരം എന്ന് പറഞ്ഞാൽ അതെന്റെ മാത്രം തിരഞ്ഞെടുപ്പാണ് മൈ ബോഡി മൈ റൈറ്റ് എന്റെ ശരീരം എന്ന് പറഞ്ഞാൽ അതെന്റെ മാത്രം അവകാശമാണ് എന്നുള്ളതാണ് ലിബറലിസ്റ്റ് വാദം എന്ന് പറയുന്നത് ഇതോടുകൂടി എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ ഇത്രയും കാലം മനുഷ്യൻ തെറ്റായി കണ്ടിരുന്ന മുഴുവൻ കാര്യങ്ങളും ന്യായീകരിക്കാനുള്ള കാരണമായി അതല്ലെങ്കിൽ ന്യായീകരിക്കപ്പെടുന്ന ദർശനമായിട്ട് അത് മാറുന്നു എന്നുള്ളതാണ് സ്ത്രീ പുരുഷന്മാർക്കിടയിലുള്ള ശാരീരികമായിട്ടുള്ള സംസർഗം അതിന് യാതൊരു മാനദണ്ഡവും വേണ്ട അതിന് യാതൊരു പരിധികളും പരിമിതികളും വേണ്ട ഉഭയകക്ഷി സമ്മതം മാത്രം ഉണ്ടായാൽ മതി അതിലൂടെ സമൂഹത്തിൽ വ്യഭിചാരം വ്യാപകമാവുകയും അതുപോലെ തന്നെ ലഹരി സമൂഹത്തിൽ പ്രചാരം നേടുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇതാണ് ലിബറലിസത്തിന്റെ ഏറ്റവും വലിയ ദുരന്തം എന്ന് പറയുന്നത് ലിബറലിസത്തിന്റെ മറ്റൊരു പ്രശ്നം മനുഷ്യന്റെ ശാരീരിക സുഖത്തിൽ മാത്രം വിശ്വാസമർപ്പിക്കുന്നു എന്നുള്ളതാണ് ഒരു കാര്യം ശരിയാണോ തെറ്റാണോ എന്നതിൻ്റെ മാനദണ്ഡം അത് മനുഷ്യൻ എത്രത്തോളം സുഖം നൽകുന്നു എന്നത് പരിഗണിച്ചുകൊണ്ടാണ് മനുഷ്യനത് ദുഃഖത്തെക്കാൾ കൂടുതൽ സുഖമാണ് നൽകുന്നതെങ്കിൽ അതാണ് ശരി അതാണ് ശരിയുടെ മാനദണ്ഡം എന്നൊരർത്ഥത്തിലേക്ക് ശരി തെറ്റുകളെ മുടവനും തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുന്ന വളരെ അപകടകരമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് ഇവിടെ ഒരുപാട് ആളുകൾ പ്രാസംഗികന്മാർ വളരെ കൃത്യമായും വ്യക്തമായും ലിബറലിസത്തിന്റെ വ്യത്യസ്തങ്ങളായിട്ടുള്ള വശങ്ങൾ പറയുന്നത് ഒരേ ആശയമാണെങ്കിലും ശ്രോതാക്കൾക്ക് കൂടുതൽ കൃത്യതയും വ്യക്തതയും ലഭിക്കുന്നതിന് വേണ്ടി കൂടുതൽ വിശദീകരിക്കപ്പെടുകയുണ്ടായി എന്നാൽ നമുക്കൊന്ന് പറയാൻ സാധിക്കും ഈ ലിബറലിസത്തെ പ്രതിരോധിക്കുവാൻ അതിനൊരു പ്രതിരോധ കവചമായി മാറുവാൻ വിശ്വാസത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ ഈമാനിന്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് തന്നെ അതിനെ പ്രതിരോധിക്കുവാൻ സാധിക്കുകയുള്ളൂ അതുകൊണ്ട് മാത്രമേ സാധ്യമാവുകയുള്ളൂ എന്നുള്ളതാണ് കാരണം എൻ്റെ ശരീരം എൻ്റെതാണ് എന്നുള്ളതാണ് ലിബറലിസ്റ്റ് കാഴ്ചപ്പാട് എന്നാൽ നമ്മളൊന്ന് ഒരിത്തിരി ചിന്തിച്ചാൽ ലളിതമായി ചിന്തിക്കുക എന്ന് പറയും ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഏതൊരാൾക്കും അതേറ്റവും വലിയ മൗഢ്യമായ ആശയമാണ് എന്ന് ബോധ്യമാവുന്നതാണ് കാരണം എന്റെ ശരീരം എൻ്റെതായിരുന്നുവെങ്കിൽ ഞാൻ മരിക്കില്ലായിരുന്നു എപ്പോഴും പ്രസന്നതയോട് കൂടി സമൃദ്ധിയോട് കൂടി ജീവിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ ശരീരം എന്റേതായിരുന്നുവെങ്കിൽ എനിക്ക് രോഗം വരില്ലായിരുന്നു കാരണം ആരോഗ്യമുള്ള ഒരു ശരീരമായി എൻ്റെ ശരീരം എപ്പോഴും നിലനിൽക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് അതുപോലെ തന്നെ എൻ്റെ ശരീരം എൻ്റെതായിരുന്നുവെങ്കിൽ എൻ്റെ താടി രോമങ്ങൾ നിരക്കില്ലായിരുന്നു കാരണം എൻ്റെ ശരീരം എപ്പോഴും എൻ്റെ താടി രോമങ്ങളും തലമുടിയിലെ രോമങ്ങളുമെല്ലാം കറുത്തു തന്നെ നിലനിന്ന് നിത്യയൗവനത്തിൽ കഴിഞ്ഞുകൂടണമെന്നാണ് മനുഷ്യൻ ആഗ്രഹിക്കുന്നത് പക്ഷേ മനുഷ്യന്റെ ആഗ്രഹങ്ങൾക്ക് അപ്പുറത്തേക്കാണ് മനുഷ്യന്റെ ജീവിതത്തിൽ പോലും സംഭവിച്ച ശരീരത്തിൽ പോലും സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെങ്കിൽ അത് പറയുന്ന വലിയൊരാശയം നിന്റെ ശരീരം നിന്റേതല്ല മറിച്ച് നിന്റെ ശരീരത്തെയും ഈ പ്രപഞ്ചത്തെയും ഈ പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളെയും തൃഷ്ടിച്ചു പടച്ചവനുണ്ടല്ലോ

എനിക്ക് രോഗമായാൽ ശമനം നൽകുന്ന ശരീരം പടച്ചവൻ്റെ എനിക്ക് ജീവിതവും എനിക്ക് മരണവും നൽകുന്ന പടച്ചവൻ്റെതാണ് എന്റെ ശരീരം എന്റെ ശരീരം പടച്ചവൻ്റേതാണെങ്കിൽ എന്റെ ശരീരത്തെ ആരാണോ പടച്ചിട്ടുള്ളത് ആ പടച്ചവന് എന്നോട് ശാസിക്കുവാനുള്ള അധികാരമുണ്ട് എനിക്ക് എൻ്റെ ജീവിതത്തിൽ സുഖ സൗകര്യങ്ങൾ ഉണ്ടാവാം അത് ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എനിക്ക് സ്വാതന്ത്ര്യം ഉണ്ടാവണം വ്യക്തിക്ക് സ്വാതന്ത്ര്യം ഉണ്ടാവണം അവന് സുഖ സൗകര്യങ്ങൾ ഉണ്ടാവണം എല്ലാം ഉണ്ടാവണം എന്നതോടൊപ്പം തന്നെ അവന്റെ സ്വാതന്ത്ര്യത്തിനും മീതി നിൽക്കുന്ന ഒരധികാരിണ്ട് ഒരു ശക്തിയുണ്ട് ആ ശക്തിയുടെ പരമാധികാരം അവന്റെ ജീവിതത്തിൽ ഉണ്ടാവണം എന്നുള്ളതാണ് ആ ശക്തിയുടെ പരമാധികാരം അവന്റെ ജീവിതത്തിൽ ഉണ്ടാവണം കാരണം ആ ശക്തിയാണ് അവനെ പഠിച്ചത് അലാലഹുൽ അറിയുക അവനാണ് സൃഷ്ടിപ്പും അവനാണ് ശാസനാധികാരവും ഉള്ളത് അവന്റെ ശാസനാധികാരം അതിൽ നിന്ന് മുക്തനാവാൻ മനുഷ്യനെ സാധിക്കുകയില്ല എന്നുള്ളതാണ് അത് ഒരു നിലക്ക് പറഞ്ഞാൽ അത് ഈ പറയുന്ന സ്വാതന്ത്ര്യത്തിന് എതിരായ ഒരു കാര്യവുമല്ല കാരണം നമ്മളൊരു ഉൽപ്പന്നം ഏതൊരു കമ്പനിയുടെ നിർമ്മാണത്തിൽപ്പെട്ട ഉൽപ്പന്നമാണെങ്കിലും ആ ഉൽപ്പന്നം എങ്ങനെ ഉപയോഗിക്കണം എന്ന് പഠിപ്പിക്കുന്നത് അതല്ലെങ്കിൽ നിർദ്ദേശിക്കുന്നത് ആ കമ്പനിയാണ് ആ കമ്പനിയുടെ ഡയറക്ഷൻ അനുസരിച്ചാണ് അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങനെയാണ് ഈ ലോകത്തെ എല്ലാം സംഭവിക്കുന്നത് എങ്കിൽ പടച്ചതമ്പുരാൻ സൃഷ്ടിച്ച ഈ സൃഷ്ടിക്ക് മാത്രം ആ സൃഷ്ടാവിന്റെ നിർദ്ദേശങ്ങൾ ബാധകമല്ല എന്ന് വരികിൽ അതാണ് പ്രകൃതി വിരുദ്ധമായിട്ടുള്ള ഈ ഭൂമിയിൽ നടക്കാത്ത ഒറ്റപ്പെട്ട സംഭവം എന്ന് പറയുന്നത് അതുകൊണ്ട് എൻ്റെ ശരീരം എൻ്റെതാണെങ്കിലും അതെങ്ങനെയാണ് എന്റേതാവുന്നത് അതേതർത്ഥത്തിലാണ് എന്റേതാവുന്നത് ആ ശരീരത്തിന്റെ മേലുള്ള പൂർണ്ണമായ പരമമായ അധികാരം എന്റേതല്ല ആ പരമമായ അധികാരം പടച്ചവൻ്റെതാണ് ആ പടച്ചതമ്പുരാൻ എന്നോട് നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ എൻ്റെ ശരീരത്തിലാണെങ്കിലും അത് ഉൾക്കൊള്ളുവാൻ ഞാൻ ബാധ്യസ്ഥനാണ് ലിബറലിസം മനുഷ്യൻ എല്ലാ നിലക്കും സ്വതന്ത്രനാണ് സ്വതന്ത്രനായി വിഹരിക്കുവാനും സ്വന്തം മിച്ച ശരീരത്തിൽ പൂർണ്ണമായും പരമമായും നടപ്പിലാക്കാനുമുള്ള കഴിവ് മനുഷ്യൻ ഉണ്ട് എന്നതാണ് ലിബറലിസ്റ്റ് ആ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വളരെ കൃത്യമായിട്ട് നിരൂപണം ചെയ്യുകയും വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് എന്താ ഖുർആാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഇത് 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 ഹലാലാണ് അനുവദനീയമാണ് വിലക്കപ്പെട്ടതാണ് എന്ന് നിങ്ങൾ പറയരുത് അത് നിങ്ങൾ പടച്ചവന്റെ കൃത്രിമം കെട്ടിച്ചമക്കുകയാണ് നിശ്ചയം അല്ലാഹുവിന്റെ മേൽ കൃത്രിമം കെട്ടിച്ചമക്കുന്ന ആളുകൾ അവർ ഒരു നിലയ്ക്കും വിജയിക്കുകയില്ല എനിക്ക് തോന്നും പ്രകാരം ഇതെനിക്ക് അനുവദനീയമാണ് ഇതെനിക്ക് വിലക്കപ്പെട്ടതാണെന്ന് പറയാൻ പരമമായ അധികാരം എനിക്കില്ല എന്നുള്ളതാണ് കാരണം ആരാണോ എന്റെ സൃഷ്ടിപ്പ് നടത്തിയത് ആ പടച്ച തമ്പുരാൻ എന്നെ ശാസിക്കാനുള്ള എന്നെ കൽപ്പിക്കാനുള്ള പരമമായ അധികാരം ഉള്ളവനാണ് അവിടെയാണ് ആ കാഴ്ചപ്പാടിനെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഖുർആൻ മുളയിലെ നുള്ളിക്കളഞ്ഞിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് സഹോദരങ്ങളെ അതുകൊണ്ട് ലിബറലിസം അത് ഉൽപാദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അതല്ലെങ്കിൽ അതിന്റെ ഭാഗമായി സമൂഹത്തിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ഒരുപാട് മാർഗവ്രംശത്തിൽ അകപ്പെട്ടുകൊണ്ടിരിക്കുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള കാഴ്ചപ്പാടുകൾ ഇവിടെ അത് ഒരുപാട് വിശദീകരിക്കുകയുണ്ടായി ജെൻഡർ ന്യൂട്രാലിറ്റിയെ സംബന്ധിച്ച് പറഞ്ഞു മനുഷ്യന്റെ തോന്നലുകൾക്കനുസരിച്ച് അവന്റെ ജെൻഡർ ഇങ്ങനെ മാറുന്ന അവസ്ഥ എന്തുമാത്രം അപകടം പിടിച്ച ഒരു കാര്യമാണ് മനുഷ്യന്റെ ശാരീരികമായ അവസ്ഥയിലുള്ള വൈകല്യമാണെങ്കിൽ അതിനെ സംബന്ധിച്ചല്ലേ നമ്മൾ പ്രതിപാദിക്കുന്നത് മറിച്ച് ഒരു ലക്കും ലഗാനുമില്ലാതെ ഇന്ന് ആണായവൻ നാളെ പെണ്ണായും ഇന്ന് പെണ്ണായവൻ നാളെ ആണായും നിരന്തരമായിട്ട് ഇങ്ങനെ വേഷം കെട്ടിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥ മനുഷ്യൻ എങ്ങനെ തരാതരം പോലെയാണ് പെണ്ണായും പെണ്ണാണായും മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ ഇത്തരം വഴിപിഴച്ച സിദ്ധാന്തങ്ങളെയാണ് ഇന്ന് സമൂഹത്തിൽ മഴവിൽ ലൈംഗികത എന്നും മറ്റും പറഞ്ഞുകൊണ്ട് വളരെയധികം മനോഹരമായിട്ട് ദാർശനികമായിട്ട് അവതരിപ്പിക്കുന്നത് എന്ന് കാണാൻ സാധിക്കുന്നതാണ് സഹോദരങ്ങളെ അതിന്റെ ഭാഗമായിട്ട് പുരുഷൻ പുരുഷന്റെ കൂടെയും സ്ത്രീ സ്ത്രീയുടെ കൂടെയും ശാരീരികമായിട്ടുള്ള ലൈംഗികമായിട്ടുള്ള ജീവിതം നയിക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് അങ്ങനെയുള്ള ആളുകളോട് വ്യത്യസ്ത യൂട്യൂബർമാർ നിരന്തരമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ആശയവിനിമയങ്ങളുമെല്ലാം നമ്മൾ സമൂഹത്തിൽ നിരന്തരമായിട്ട് ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാൽ നമ്മൾ അറിയണം നമ്മൾ മനസ്സിലാക്കണം ഇത്തരം തിന്മകളെല്ലാം തന്നെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മുന്നറിയിപ്പ് നൽകാൻ പ്രവാചകൻ തുരമേനിക്ക് സാധ്യമായിട്ടുണ്ട് അതുകൊണ്ടാണ് പ്രവാചകൻ പറഞ്ഞത് ഇതാലം നിനക്ക് ലജ്ജയില്ലെങ്കിൽ മനുഷ്യ നീ നിനക്ക് തോന്നും പോലെ പ്രവർത്തിക്കേ വിശ്വാസത്തിന്റെ ഭാഗമാണ് ഒരു സമൂഹത്തെ സൃഷ്ടിച്ചു ലിബറലിസം പ്രത്യേകിച്ചൊരു സമ്മാനവും നൽകിയിട്ടില്ല എന്നുള്ളതാണ് പ്രത്യേകിച്ച് ഒന്നും നൽകിയിട്ടില്ല ലജ്ജയില്ലാത്ത നാണമില്ലാത്ത ഒരു സമൂഹത്തെ സൃഷ്ടിച്ചു എന്നുള്ളതാണ് സഹോദരങ്ങളെ സഹോദരിമാരെ എന്നാൽ മനുഷ്യന്റെ ലൈംഗികത എന്താണെന്ന് പോലും ലൈംഗികാവസ്ഥ എന്താണെന്ന് പോലും വരുത്താൻ അവനെ സാധിക്കില്ലെന്ന് പറയുന്ന ഈ ജെൻഡർ പൊളിറ്റിക്സ് നാളെയും മറ്റന്നാളുമായിട്ട് അതൊരു പാഠ്യ വിഷയമായിട്ട് നമ്മുടെ വിദ്യാലയങ്ങളിലേക്ക് സ്കൂളുകളിലേക്കും കോളേജുകളിലേക്കും കടന്നു വന്നാൽ പോലും എല്ലാവരും പഠിക്കേണ്ടുന്ന ഒരു വിഷയമായി നമ്മുടെ സ്ഥാപനങ്ങളിലേക്ക് കടന്നു വന്നാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല ആ ഒരു രീതിയിലാണ് നമ്മുടെ സംസ്ഥാനവും അതേപോലെ രാജ്യവും എല്ലാം മുന്നോട്ട് പോയി എന്ന് നമുക്കറിയാവുന്നതാണ് അതുകൊണ്ടാണ് നമ്മുടെ സംസ്ഥാനത്ത് ഈ അടുത്ത കാലത്ത് നടന്ന ജെൻഡർ ന്യൂട്രൽ യൂണിഫോമുകളുമായി ബന്ധപ്പെട്ട ചർച്ച എത്രമാത്രം ഗൗരവമുള്ള ചർച്ചകളായിരുന്നു അതെല്ലാം പ്രവാചകൻ യും പുരുഷം കെട്ടുന്ന കെട്ടുന്ന സ്ത്രീയെയും പുരോഗമനപരമായിട്ട് അവതരിപ്പിക്കുന്ന ഇത്തരം സിദ്ധാന്തങ്ങൾ പാശ്ചാത്യം രാജ്യങ്ങൾ ചവച്ചു തുപ്പിയ വലിച്ചെറിഞ്ഞ സിദ്ധാന്തങ്ങൾ കൂടിയാണെന്ന് സമൂഹം തിരിച്ചറിയേണ്ടതുണ്ട് ഇത്തരം സിദ്ധാന്തങ്ങളെ ദശകങ്ങളായി കൊണ്ട് നടന്നതിന്റെ ദുരന്തമായിരുന്നു നേരത്തെ ഉദ്ഘാടന പ്രസംഗത്തിലും മറ്റുമെല്ലാം സൂചിപ്പിച്ച പാശ്ചാത്യ നാടുകളിലെ ലൈംഗികമായിട്ടുള്ള അരാജകത്വം എന്ന് പറയുന്നത് ഫാദർലെസ് അമേരിക്ക പിതാക്കന്മാരാരെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത അമേരിക്കയെ സംബന്ധിച്ച് പറഞ്ഞു അതുപോലെ സന്തോഷമില്ലാത്ത കുടുംബങ്ങൾ ഒരു നിലക്കും ഉൾക്കൊള്ളാൻ കഴിയാതെ സ്വാർത്ഥതയോടുകൂടി ഭാര്യ ഭർത്താക്കന്മാരെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹിച്ചു കൊണ്ടിരിക്കുന്ന ധാരാളക്കണക്കിന് ജീവിതങ്ങൾ പൗരസ്ഥരെക്കാൾ കൂടുതൽ പാശ്ചാത്യൽ അധികമായത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഈ ലിബറലിസം എന്ന് പറയുന്ന കാഴ്ചപ്പാടിന് ദീർഘകാലം കൊണ്ടുനടന്നതിന്റെ ദുരന്തമായിരുന്നു അത് ആ ലിബറലിസത്തിന്റെ അപകടത്തെ സമൂഹത്തിന് കൃത്യമായി ബോധ്യപ്പെടുത്തുകയും അതിന്റെ ബദലായി ഇസ്ലാമിന്റെ മനോഹരമായ കുടുംബ വ്യവസ്ഥയെ സമൂഹത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കുകയും ചെയ്യുക എന്ന ധർമ്മമാണ് തീർച്ചയായിട്ടും ഈ പ്രചാരണ ക്യാമ്പയിനിലൂടെ നമുക്ക് നിർവഹിക്കാനുള്ളത് ഇവിടെ പ്രസംഗിച്ച മുഴുവൻ ആളുകളും മോദി വെച്ച വിശുദ്ധ ഖുർആാനിലെ ഒരു വചനമുണ്ട് അള്ളാഹുവിന്റെ അതിമഹത്തായ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണ് നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവുന്നതിന് വേണ്ടി നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെ ഇണകളെ പടച്ചു എന്നുള്ളത് നിങ്ങൾക്കിടയിൽ സ്നേഹവും കാരുണ്യവും നിക്ഷേപിച്ചു എന്നുള്ളതും ഇന്ന ചിന്തിക്കുന്ന ആളുകൾക്കെതിലൊക്കെ വലിയ ദൃഷ്ടാന്തമാണുള്ളത് മനുഷ്യന്റെ ലൈംഗികമായിട്ടുള്ള ദാഹം തീർക്കാനുള്ള ഒരു സംവിധാനം മാത്രമായിട്ടല്ല ഇസ്ലാം വിവാഹത്തെ കാണുന്നത് എന്ന് നമ്മൾ ഈ ആയത്തിന്റെ വെളിച്ചത്തിൽ പ്രത്യേകമായി നിരീക്ഷിക്കേണ്ടതുണ്ട് എന്തിനാണ് വിവാഹമെന്ന് ചോദ്യത്തിന് കൃത്യമായ മറുപടി കുർആാൻ നൽകുകയാണ് നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവുന്നതിന് വേണ്ടിയാണ് ഞാനൊരു ചരിത്ര വിഷയത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുപോവുകയാണ് അതായത് ഇസ്രായേലിൽ നടന്നതാണ് ഒരു ഫലസ്തീനിരയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമാണ് റമീല ഔദ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഫലസ്തീനിലെ സ്വാതന്ത്ര്യ സമര പോരാളിയായിരുന്നു ഇസ്രായേലി പട്ടാളക്കാർ അവരെ ക്രൂരമായിട്ട് ബലാൽക്കാരത്തിന് അവരുടെ രഹസ്യ ഭാഗങ്ങളിലടക്കം മാസൊഴിച്ചുകൊണ്ട് അവരുടെ ഗർഭപാത്രം വരെ നശിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ് അവരെ വിവാഹം ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു യൂസുഫ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനുമായി അവരുടെ വിവാഹം ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു അവരുടെ പ്രതിശ്രുതപരൻ യൂസുഫനെയും കാത്ത് ഇസ്രായേൽ രഹസ്യ സങ്കേതത്തിലേക്ക് കൊണ്ടുപോയ യൂസുഫനെയും കാത്ത് ജയിൽ മോചനത്തിന് ശേഷം റമീല ഔദ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നുണ്ട് ഇത് പറയുമ്പോൾ നമ്മുടെ ശ്രദ്ധ പോകേണ്ടെന്ന ഒരു വിഷയമുണ്ട് റമീല ഔദയെ സംബന്ധിച്ചിടത്തോളം ആ സഹോദരിയെ സംബന്ധിച്ചിടത്തോളം ശാരീരികമായ കഴിവുകൾ നഷ്ടപ്പെട്ടിട്ടുള്ള ലൈംഗികമായ കഴിവുകൾ നഷ്ടപ്പെട്ടിട്ടുള്ള ഒരു സഹോദരിയാണ് അവരുടെ ഭർത്താവിനെ അതല്ലെങ്കിൽ പ്രതിശ്രുതപരനെ കൊണ്ടുപോയിട്ടുള്ളത് ഇസ്രായേലിന്റെ സങ്കേതത്തിലേക്കാണ് ഇനി എങ്ങനെയാണ് അയാൾ തിരിച്ചു വരിക അയാളും ശാരീരികമായിട്ട് ഒന്നിനും കഴിയാത്തൊരവസ്ഥയിലേക്കാണ് മടങ്ങി വരാൻ പോകുന്നത് അപ്പോഴും പ്രതീക്ഷയോട് കൂടി ആ പെൺകുട്ടി ആ യുവാവിനെ കാത്തിരുന്നുവെങ്കിൽ അതാണ് ദൈവന്തം പുരാൻ മനുഷ്യന്റെ മനസ്സിൽ നിക്ഷേപിക്കുന്ന സ്നേഹം എന്ന് പറയുന്നത് ഇതിനെയാണ് നിങ്ങൾക്കിടയിൽ സ്നേഹവും കാരുണ്യവും ദൈവന്തം പുരാൻ നിക്ഷേപിച്ചിരിക്കുന്നു ആ സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും മടിത്തറയിൽ നിർവഹിക്കപ്പെടുന്ന മനോഹരമായിട്ടുള്ള ഒരു പ്രക്രിയക്കാണ് അത് കേവലമായ ഒരു കരാർ മാത്രമല്ല അത് ആത്മീയമായിട്ടുള്ള ഒരു അമലാണ് എന്ന രീതിയിൽ തന്നെയാണ് നമ്മളതിനെ മനസ്സിലാക്കേണ്ടത് അതുകൊണ്ട് ആ പ്രമാചകൻ സല്ലാഹു അലൈ വസ്ലം പറഞ്ഞത് ഇവിടെ പറഞ്ഞു ഒരുമിച്ച് ഒരു കാര്യമുണ്ട് അതായത് സമൂഹത്തിൽ അതല്ലെങ്കിൽ വിവാഹം വേണ്ട എന്ന് തീരുമാനിക്കുന്ന യുവാക്കളും യുവതികളും വേണ്ടെന്ന് തീരുമാനിക്കുന്ന വൈവാഹിക ജീവിതത്തിലേക്ക് പ്രവേശിച്ച ആളുകളും വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് വിവാഹത്തിന്റെ മഹത്വം സമൂഹത്തെ ആവർത്തിച്ചു കൊണ്ട് നമ്മളെ ബോധ്യപ്പെടുത്തേണ്ടത് സുന്നത്തി വിവാഹം അത് പ്രവാചക ചര്യാണ് കൂടി പ്രവാചക പത്നിമാർക്ക് എല്ലാറ്റിനുപരിയായ സന്തോഷത്തോടു കൂടി ആ ജീവിതം മുന്നോട്ട് നയിക്കാൻ സാധിച്ചുവെങ്കിൽ തീർച്ചയായിട്ടും ലോകത്തിനും അത് സാധ്യമാവും പക്ഷെ അത് സാധ്യമാവണമെങ്കിൽ എനിക്ക് അവകാശങ്ങൾ മാത്രമല്ല എനിക്ക് ബാധ്യതകൾ കൂടിയുണ്ടെന്നുള്ള തിരിച്ചറിവ് ഭാര്യ ഭർത്താക്കന്മാർ ഭാര്യയും ഭർത്താവുമല്ലല്ലോ ഇണയും ഇണ തുണകൾ തിരിച്ചറിയുക എന്നുള്ളതാണ് ഒരു ഭർത്താവും അല്ലല്ലോയും പിണക്കാൻ പാടില്ല കാരണം അവരുടെ ഏതെങ്കിലും ഒരു സ്വഭാവം നിങ്ങൾക്ക് പ്രയാസകരമായി തോന്നുന്നുവെങ്കിൽ അവരിൽ നിങ്ങളെ ആകർഷിച്ച എത്രയോ സൽഗുണങ്ങൾ അവരിൽ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും എന്നുള്ളതാണ് അതുകൊണ്ട് തന്റെ ഇണയിലെ നല്ല ഗുണങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് ആ നല്ല ഗുണങ്ങളായിരുന്നു അവരെ തെരഞ്ഞെടുക്കുവാൻ എന്നെ പ്രേരിപ്പിച്ചത് എന്ന തിരിച്ചറിവോട് കൂടി പരസ്പരം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോവാൻ സാധിക്കണം കുടുംബങ്ങൾക്ക് എന്നതാണ് പ്രാഥമികമായിട്ട് ഇസ്ലാം നൽകുന്ന നിർദ്ദേശം എന്ന് പറയുന്നത് ഏത് സഹോദരിയാണ് മരിച്ചത് ഏത് സ്ത്രീയാണ് മരിച്ചത് അവര് മരിച്ചപ്പോൾ അവരുടെ ഭർത്താവ് ജീവിച്ചിരിപ്പുണ്ടായിരുന്നു അവരുടെ ഇണ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു ആ ഇണ അവരെ സംബന്ധിച്ച് പൂർണ്ണമായും തൃപ്തനാണെങ്കിൽ അതോടുകൂടി തന്നെ അവർ സ്വർഗത്തിൽ പ്രവേശിച്ചിരിക്കുന്നു എന്ന നമ്മുടെ മുമ്പിലുള്ള മാതൃക നമ്മുടെ മുമ്പിലുള്ള പൂർണ്ണ മാതൃക എന്ന് പറയുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെയാണ് പ്രവാചകന്റെ എല്ലാ ഇണകളും ഒരുപോലെ പറഞ്ഞു ിൽ നമ്മൾ ഓരോരുത്തരും നമ്മിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ചോദിക്കണം എന്റെ ഇണയിൽ നിന്ന് ഇതിന് ഒരു വർത്തമാനം കേൾക്കുവാൻ എനിക്ക് സാധിക്കുമോ എന്ന് അത് കേൾക്കാൻ നമുക്ക് എന്ന് സാധിക്കുമെങ്കിൽ അന്നാണ് കുടുംബ ജീവിതത്തിൽ നമ്മൾ വിജയിച്ചിട്ടുള്ളത് അന്നാണ് നമ്മുടെ കുടുംബ ജീവിതം ഒരു ആത്മീയമായ ഒരു പ്രക്രിയയായിട്ട് ഒരു ഭാരത്തായിട്ട് മാറുന്നത് എന്ന് തിരിച്ചറിയുവാൻ നമുക്ക് സാധിക്കണം സഹോദരങ്ങളെ സഹോദരിമാരെ കുടുംബം എന്ന് പറയുമ്പോൾ നമ്മൾ പറയാറുണ്ട് കൂടുമ്പോൾ ഇമ്പമുണ്ടാവുന്ന സ്ഥാപനമാണ് അവിടെ ഭാര്യയും ഭർത്താവുമല്ല എല്ലാവരും ചേർന്നതാണ് മാതാപിതാക്കൾ അവരെ കട അവിടെ കടന്നു വരുന്നുണ്ട് നമുക്കറിയാം ആഗോള ഉപഭോഗ സംസ്കാരം മാതാപിതാക്കളെ തള്ളിവിടുന്ന കാലമാണ് പക്ഷേ അവിടെയും കുർആനാണ് നമ്മുടെ മുമ്പിലുള്ള പരിഹാരം എന്ന് പറയുന്നത് അവിടെയും ഇസ്ലാമാണ് നമ്മുടെ മുമ്പുള്ള പരിഹാരമെന്ന് പറയുന്നത് ഈ വചനം എന്റെ പ്രാസംഗിക ഓതി വെച്ച സഹോദരങ്ങളെ പക്ഷേ ഞാൻ ഉന്നി പറയുന്നത് ആ വചനത്തിൽ ഒരു പ്രയോഗമാണ് എന്താണ് ആ പ്രയോഗം ഖുർആൻ അവിടെ എന്നാണ് നിങ്ങൾ എന്നാണ് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിലെ ഒരു സാങ്കേതിക പ്രയോഗമാണ് ആ സാങ്കേതിക പ്രയോഗം പ്രവാചകൻ തന്നെ വിശദീകരിച്ചു തന്നിട്ടുള്ളത് അള്ളാഹുവിനെ കാണുന്നത് പോലെ അല്ലാഹുവിനെങ്കിൽ മാതാപിതാക്കൾക്ക് നന്മ നേരുന്നതിനെ സംബന്ധിച്ച് ഖുർആാൻ പ്രയോഗിച്ചിട്ടുള്ളത് യഹ്സാനാണ് അവരിൽ നിന്നും ഇനി ഒന്നും നിനക്ക് ലഭിക്കാനില്ല ഇനി നീ അവർക്ക് നൽകുന്ന സേവനങ്ങൾ എന്ന് പറയുന്നത് ഈ വാർദ്ധക്യ സഹജമായ അവസ്ഥയിൽ നീ അവർക്ക് നിർവഹിക്കുന്ന മുഴുവൻ സേവനങ്ങളും യഹാനായിട്ട് മാറ്റുവാൻ നിനക്ക് സാധ്യമാവേണ്ടതുണ്ട് അതായത് അള്ളാഹു ഇത് കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന ബോധ്യത്തോട് കൂടി ആ സേവനം നിർവഹിക്കുവാൻ നിനക്ക് സാധ്യമാവേണ്ടതുണ്ട് അതുകൊണ്ട് മാതാപിതാക്കളോടുള്ള കടപ്പാടുകൾ പൂർത്തീകരിക്കുക എന്നുള്ളതാണ് അവിടെ അങ്ങോട്ട് വരുന്നത് മക്കളോടുള്ള കടപ്പാടാണ് നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് പോലെ കാത്തുകൊള്ളി നിന്നാണ് അവിടെ എല്ലാവരും വന്നു മക്കൾ വന്നു നല്ല ശിക്ഷണം നൽകുന്നതിനേക്കാൾ ഒരു നല്ല സമ്മാനവും ഒരു പിതാവും തന്റെ മകന് നൽകിയിട്ടില്ല നിരന്തരമായി ധാരാളം സമ്മാനങ്ങൾ മക്കൾക്ക് നൽകുന്നവരാണ് നമ്മിൽ ഭൂരിപക്ഷം ആളുകളും പക്ഷേ നമ്മൾ അറിയണം നമ്മൾ മനസ്സിലാക്കണം നമ്മൾ നമ്മുടെ മക്കൾക്ക് നൽകുന്ന ഏറ്റവും വലിയ സമ്മാനമെന്ന് പറയുന്നത് നല്ല ശിക്ഷണമാണ് സഹോദരങ്ങളെ അത് മാതാപിതാക്കളെ സംബന്ധിച്ചും മാത്രമല്ല മാതാക്കളെ സംബന്ധിച്ചും വളരെ ഗൗരവമുള്ള വിഷയമാണ് അൽ പാഠശാലയാണ് പാഠശാലയാണ് ഒരു സംഭവം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം അതായത് നമുക്കറിയാം കുടുംബകാര്യങ്ങളിൽ ധാരാളം എഴുതിയിട്ടുള്ള ഒരു ഗ്രന്ഥ ഗ്രന്ഥകാരനാണ് ജാസിമുൽ മുത്തവ്വ എന്ന് പറയുന്ന ആ ഗ്രന്ഥകാരൻ നിങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ ലേഖനങ്ങൾ ധാരാളം വായിച്ചിട്ടുണ്ടാവും ജാസിമുൽ മുത്തവ്വ ഫലസ്തീനെ സംബന്ധിച്ച് പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഫലസ്തീനികൾക്ക് ഇത്ര വലിയ പ്രതിസന്ധിയിലും ക്ഷമയോടെ തക്കവയോട് കൂടി മുന്നോട്ട് പോവാൻ സാധിക്കുന്നത് ഇസ്തികാമത്തോടെ സിബാത്തോട് കൂടി മുന്നോട്ട് പോവാൻ എന്തുകൊണ്ട് ഫലസ്തീനികൾക്ക് ഇത്ര വലിയ പ്രതിസന്ധിയിലും സാധിക്കുന്നു എന്ന ചോദ്യത്തിന് ജാസിമുൽ മുത്തവ്വ നൽകുന്ന മറുപടിയുണ്ട് ഫലസ്തീനിലെ ഉമ്മമാരാണ് അതിന്റെ കാരണം വിവിധ അറബ് രാജ്യങ്ങളിലെ ഉമ്മമാർ അവരുടെ മക്കൾക്ക് നൽകുന്ന ശിക്ഷണമല്ല ഫലസ്തീനിലെ ഉമ്മമാർ നൽകുന്ന ശിക്ഷണം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ആയിയുടെ അടുത്താക്കി അവരുടെ മക്കളെയാക്കിക്കൊണ്ട് ഉപ്പയും ഉമ്മയും അങ് ഷോങ്ങന് വേണ്ടി നിരന്തരമായിട്ട് ഇറങ്ങി പുറപ്പെടുന്ന ഒരു ഷോപ്പിംഗ് സംസ്കാരമാണ് മറ്റ് അറബ് രാജ്യങ്ങളിൽ ധാരാളമായിട്ട് കണ്ടുവരുന്നത് എങ്കിൽ ഫലസ്തീനിലെ ഉമ്മമാർക്ക് മക്കളുടെ ഏറ്റവും വലിയ മദ്രസയായിട്ട് മാറാൻ സാധിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ നാട്ടിലെ നാട്ടിലെപ്പോലെ ഔപചാരികമായ വിദ്യാഭ്യാസം ഫലസ്തീനിലെ ഇന്നത്തെ അവസ്ഥയിൽ അപ്രായോഗികമാണെന്ന് നമുക്ക് തിരിച്ചറിയാം പക്ഷേ ഉമ്മമാർക്ക് മക്കളുടെ പാഠശാലയായി മാറാൻ കഴിയുന്നു എന്നുള്ളതാണ് മക്കൾക്ക് ഉമ്മമാർ ഖുർആൻ പഠിപ്പിക്കുന്നു അതുകൊണ്ടാണ് നമുക്കറിയാം ഈ യുദ്ധത്തിന്റെ രൂക്ഷതകൾക്കിടയിലും അവിടെ നടന്ന ഏറ്റവും ഒരു കാര്യം മുസാബകത്തു ഖുർആൻ ഖുർആൻ മത്സര മുന്നേറ്റങ്ങളായിരുന്നു ഖുർആൻ മത്സരങ്ങൾ ധാരാളം നടന്നു അതുപോലെ ഫലസ്തീനിലെ ഉമ്മമാർ ഇസ്രായ് മേഹറാജിന്റെ മഹത്വവും മേഹറാജിന്റെ ഇസ്രാ നാടിന്റെ ആ മണ്ണിന്റെ മഹത്വവും ഒക്കെ അവരുടെ മക്കളെ പഠിപ്പിക്കുകയാണ് ആ മണ്ണിന് വേണ്ടി നിരന്തരമായ പോരാട്ടം നിർവഹിച്ച സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബിയുടെയും നൂറുദ്ദീൻ സംഘിയുടെയും ചരിത്രം മുതൽ ഇന്നോളം വരെയുള്ള ഫലസ്തീൻ പോരാളികളുടെ ചരിത്രം നിരന്തരമായിട്ട് അവരാദ്യമായിട്ട് പഠിക്കുന്നത് ഫലസ്തീനിയൻ മാതാവിൻ്റെ നാവുകളിൽ നിന്നാണ് ചുണ്ടുകളിൽ നിന്നാണ് ആ ഫലസ്തീനിലെ മാതാക്കളാണ് ഇത്ര വലിയ പ്രതിസന്ധികൾക്കിടയിലും ആ നാടിനെ പിടിച്ചു നിൽക്കാനുള്ള ഏറ്റവും വലിയ പ്രചോദനമെന്ന് ജാസിമുൽ മുത്തവ്വ എന്ന് പറയുന്ന ഗ്രന്ഥകാരൻ പറയുന്നുണ്ട് അതുകൊണ്ട് സഹോദരങ്ങളെ ഇമ്പമുണ്ടാവുന്ന കുടുംബമായി നമ്മുടെ കുടുംബങ്ങൾ മാറണമെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാരെ പരസ്പരമുള്ള കടപ്പാടുകൾ മക്കളോടുള്ള കടപ്പാടുകൾ മാതാപിതാക്കളോടുള്ള കടപ്പാടുകൾ അവിടെയും തീർന്നില്ല സഹോദരങ്ങളോടുള്ള കടപ്പാടുകൾ ഇങ്ങോട്ട് ബന്ധം ചേർക്കുന്നവനോട് അങ്ങോട്ട് ബന്ധം ചേർക്കുന്ന ചേർക്കൽ മാത്രമല്ല ബന്ധം ചേർക്കൽ മറിച്ച് ഇങ്ങോട്ട് ബന്ധം മുറച്ചയാളോടും അങ്ങോട്ട് ബന്ധം ചേർക്കൽ ാണ് യഥാർത്ഥത്തിലുള്ള യഥാർത്ഥത്തിലും എന്നാണ് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത് പ്രവാചകൻ തിരുമേനി തിരുമേനിടെ ഇത്തരം അധ്യാപനങ്ങളെല്ലാം കഴിവിന്റെ പരമാവധി ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് മനോഹരങ്ങൾ മനോഹരമായ കുടുംബങ്ങളാക്കി നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളെ പരിവർത്തിപ്പിക്കുവാൻ ശ്രമിക്കുക അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മെ ഇവിടെ ഒരുമിച്ച് കൂട്ടിയതുപോലെ നാളവന്റെ നിരവധി അനുഗ്രഹങ്ങൾ നിറഞ്ഞ ജന്നാത്തൽ ഫിർദൗസിലും കൂട്ടുമാറാവട്ടെ നമ്മിൽ ൂട്ടുമാറാവട്ടെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ ബന്ധുമിത്രാദികൾ അയൽവാസികൾ എല്ലാവർക്കും അല്ലാഹു മഹപ്പുരത്തും അറഹമത്വം പ്രദാനം ചെയ്യുമാറാവട്ടെ അള്ളാഹു ഫലസ്തീൻ മക്കളെ സഹായിക്കുമാറാവട്ടെ അല്ലാഹുവിൻ്റെ മാർഗത്തിൽ പോരാടിക്കൊണ്ടിരിക്കുന്ന ഫലസ്തീനിലെയും ലബനാനിലെയും ായ മുഴുവൻ ജനവിഭാഗങ്ങളെയും പടച്ചതും പുരാൻ സഹായിക്കുമാറാവട്ടെ